മലയാളക്കരയിൽ വീണ്ടും ഫുട്ബോൾ ആരവം. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണ് നാളെ കോഴിക്കോട് തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ കാലിക്കറ്റ് FC Forca കൊച്ചിയെ നേരിടും.
കഴിഞ്ഞ സീസൺ ഓർമ്മയുണ്ടല്ലോ, ആലോചിച്ചിട്ട് മൊബൈൽ വരെ ഫുൾ ചാർജായി.
ഓ, അവന്റെ ചാർജ്. ഇത്തവണ നീ ഇങ്ങോട്ട് വാ, നിന്റെ ഫ്യൂസായിട്ട് ഞങ്ങൾ ഇങ്ങ് ഊരും.
നിലവിലെ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് FC, റണ്ണറപ്പായ ഫോഴ്സ കൊച്ചി എന്നീ ടീമുകൾക്കൊപ്പം Kannur Warriors, Malappuram FC, Thrissur Magic FC, Thiruvananthapuram Kombans എന്നിങ്ങനെ 6 ടീമുകളാണ് രണ്ടാം സീസണിൽ മാറ്റുരയ്ക്കുന്നത്. 6 വേദികളിലായി 33 മത്സരങ്ങൾ. വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ ഉദ്ഘാടനം. വൈകിട്ട് 6 മണിയോടെ കലാപരിപാടികൾ, സംഗീത നിശ, ട്രോഫി പ്രദർശനം എന്നിവ ആരംഭിക്കും. ടീം ഉടമകളായ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുക്കും.
Obviously, people who come to stadium will see it live, but ആർക്കെങ്കിലും സ്റ്റേഡിയത്തിൽ വരാൻ പറ്റുന്നില്ലെങ്കിൽ then you always have a television or a digital platform. Sports.com is going to be absolutely free of cost.
FIFA അംഗീകരിച്ച സഹോ എന്ന പന്താണ് ഇത്തവണ ലീഗിന് ഉപയോഗിക്കുന്നത്. SLKയുടെ ആന്തം ആലപിച്ചിരിക്കുന്നത് റാപ്പർ വേടനാണ്.
എന്ത് കളി പന്ത് കളി, കാലം പലതും കണ്ട കളി. എന്ത് കളി പന്ത് കളി, തലമുറ താണ്ടി വന്ന കളി. പച്ച പുല്ലുമ്മ കരുത്തങ്കാല്, 10ഉം 1ഉം 11 പേര്.
ഉദ്ഘാടന മത്സരം രാത്രി 8 മണിക്കും മറ്റെല്ലാ മത്സരങ്ങളും രാത്രി 7:30-നുമായിരിക്കും. 2.5 മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തിനാണ് തുടക്കമാകുന്നത്. കിക്ക് ഓഫിനൊപ്പം സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾക്കും ഈ സ്റ്റേഡിയം വേദിയാകും. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് ജയൻ കല്യാശ്ശേരിക്കൊപ്പം സമീത് സിംഗ് മുഹമ്മദ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.